സർവകലാശാലകളിൽ വൈസ് ചാൻസലർ നിയമനത്തിന് ചട്ടവിരുദ്ധമായി സെർച്ച് കമ്മിറ്റി രൂപീകരിക്കുന്ന ഗവർണറുടെ നടപടിക്കെതിരെ സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ സർവകലാശാല ആസ്ഥാനങ്ങളിൽ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചു. എം ജി സർവകലാശാല കവാടത്തിന് മുമ്പിൽ നടന്ന പ്രതിഷേധ പരിപാടി സി ഐ ടി യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി ആർ രഘുനാഥൻ ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ വിദ്യാഭ്യാസ മുന്നേറ്റത്തിന് തടയിടുന്നതിനുള്ള ശ്രമങ്ങളാണ് സംഘപരിവാറും ഗവർണറും നടത്തുന്നതെന്ന് അദ്ദേഹം ആരോപിച്ചു.
ചട്ടങ്ങൾ ലംഘിച്ചാണ് കേരളത്തിലെ സർവകലാശാലകളിൽ വൈസ് ചാൻസലർമാരെ നിയമിക്കാൻ സെർച്ച് കമ്മിറ്റികൾ രൂപീകരിക്കാൻ ചാൻസലർ ഉത്തരവിട്ടിരിക്കുന്നതെന്ന് ആരോപിച്ചാണ് സംയുക്ത സമരസമിതി നേതൃത്വത്തിൽ സർവകലാശാല ആസ്ഥാനങ്ങളിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. സുപ്രീം കോടതിയുടെയും ഹൈക്കോടതിയുടെയും വിധികളും നിരീക്ഷണങ്ങളും സർവകലാശാല ചട്ടങ്ങളും മറികടന്നാണ് രാജ്ഭവൻ ഇത്തരത്തിലുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുള്ളതെന്നും സമരസമിതി ആരോപിച്ചു. വൈസ് ചാൻസലർമാരെ നിയമിക്കാനുള്ള സെർച്ച് കമ്മിറ്റിയിൽ മൂന്ന് മുതൽ അഞ്ച് വരെ അംഗങ്ങൾ വേണമെന്നാണ് യു ജി സി നിബന്ധന. ഇതനുസരിച്ച് കേരള നിയമസഭ നിയമനിർമ്മാണം പൂർത്തിയാക്കിയെങ്കിലും അത് അംഗീകരിക്കാൻ ചാൻസലർ തയ്യാറായിട്ടില്ലെന്നും സമരസമിതി ചൂണ്ടിക്കാട്ടി. എം ജി സർവകലാശാല പ്രധാന കവാടത്തിന് സമീപം നടന്ന പ്രതിഷേധ പരിപാടി സി ഐ ടി യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി ആർ രഘുനാഥൻ ഉദ്ഘാടനം ചെയ്തു. ഹിന്ദുത്വ അജണ്ട നടപ്പാക്കാൻ വിദ്യാഭ്യാസ രംഗത്തേക്കുള്ള സംഘപരിവാറിന്റെ കടന്നുകയറ്റമാണ് രാജ്യത്താകമാനം നടക്കുന്നതെന്നും കേരളത്തിലും ഇതിനുള്ള ശ്രമങ്ങൾ നടക്കുകയാണെന്നും ടി ആർ രഘുനാഥൻ ആരോപിച്ചു. കാലാകാലങ്ങളിൽ വിദ്യാഭ്യാസ രംഗത്ത് കേരളം കൈവരിച്ചിട്ടുള്ള നേട്ടങ്ങൾ രാജ്യത്തിന് തന്നെ മാതൃകയാണ്. ഈ മുന്നേറ്റത്തിന് തടയിടുന്ന പ്രവർത്തനങ്ങളാണ് ചാൻസലർ കൂടിയായ ഗവർണർ നടത്തുന്നത്. ജനാധിപത്യ സർക്കാരിനെ നോക്കുകുത്തിയാക്കി സംഘപരിവാർ അജണ്ട നടപ്പിലാക്കാനുള്ള ഗവർണറുടെ നീക്കം അനുവദിക്കില്ലെന്നും രഘുനാഥൻ പറഞ്ഞു. A K P C T A ജില്ലാ joint secretary doctor Joji P John Panicker അധ്യക്ഷത വഹിച്ചു. A K G C T ജില്ലാ secretary Sajeev M S, K G O A സംസ്ഥാന കൗൺസിൽ അംഗം ഷാനിഷ് ആന്റണി, K N T E O സംസ്ഥാന vice president Saji Thomas, University Pensioners Forum president doctor K M Krishnan, M G University Employees Union general secretary Suresh M S, S F I campus unit secretary Sibin Eldhose, M G University Teachers Association secretary Biju M K തുടങ്ങിയവർ സംസാരിച്ചു. സർവകലാശാലയിലെ അധ്യാപകർ, വിദ്യാർത്ഥികൾ, ജീവനക്കാർ എന്നിവരടക്കം നൂറുകണക്കിന് ആളുകൾ പ്രതിഷേധത്തിൽ പങ്കാളികളായി. Starvision news, Ettumanoor.